ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, അത്രയും അങ്ങനെ പറഞ്ഞോളൂ. ശരി, മൂന്ന് സെൻറ്റ് സ്ഥലം ഒരു വീടുമുണ്ടെന്ന് പറയാം. അപ്പോൾ അത് മാത്രമുള്ള സാമ്പത്തിക സ്ഥിതിയുള്ള ഈ പറഞ്ഞ ഗിരിജ എങ്ങനെയാണ് സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങുന്നത്? അതും പോട്ടെ, ഇപ്പോൾ അവർക്ക് എത്ര വസ്തുക്കളുണ്ടെന്നറിയാവോ? എത്ര വസ്തുക്കൾ അവരുടെ പേരിൽ അവരുടെ പേരിൽ അവർ സ്ഥാപനം തുടങ്ങുന്നെങ്കിൽ ആ ചാരിറ്റിയുടെ പേരിലായിരിക്കണം അവർ വാങ്ങിക്കാൻ. ആ ചാരിറ്റി എന്നുള്ളത് അവർ ആ ചാരിറ്റിയുടെ പേരിൽ വാങ്ങിച്ചിട്ട് അവരവിടെ ഒരു സ്ഥാപനം തുടങ്ങി. ഇത് അവരുടെ പേരിലാണ് അവർ വാങ്ങിച്ചത്.
ഓർഫനേജ്, അതാണല്ലോ ഇപ്പോഴത്തെ തരംഗമായി നിൽക്കുന്ന വിഷയം. ജീവമാതാ കാരുണ്യഭവനം പത്തനാപുരം. അവിടെ നടക്കുന്നത് എന്താണ്? ഉദയഗിരിജ എന്ന സ്ത്രീ, അമ്പിളി എന്ന സ്ത്രീ എങ്ങനെ ഉദയഗിരിജയായി മാറി? ഇത്രയും ആസ്തിക്ക് ഉടമയായി മാറി? മൂന്ന് സെന്റ് പോലും തികച്ചില്ലാതിരുന്നൊരു സ്ത്രീ ആയിരുന്നു എന്നും അതുപോലെ തന്നെ ഭർത്താവിൻ്റെ മരണത്തിലും ഒരുപാട് ദുരൂഹത ഉണ്ട് എന്നും ആ സ്ത്രീ പിരിവ്, അനാഥാലയങ്ങളിലേക്ക് പിരിവുകൾ നടത്തി ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഈ ഗിരിജയുടെ, അതായത് അമ്പിളിയുടെ അയൽക്കാരി, അയലത്തുള്ള ഒരു വ്യക്തി രംഗത്ത് വന്നിട്ടുണ്ട്. അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. ഇനി ഞാനായിട്ട് കാര്യങ്ങൾ അറിയാതെ സംസാരിച്ചു. പെരിങ്ങോട്ടുകര ഇൻസിഡൻറ്റ് ഞാൻ എപ്പോഴും പറയുന്നുണ്ടല്ലോ, എനിക്ക് പറ്റിയൊരു അബദ്ധമാണ് ആ ഒരു ആദ്യത്തെ വീഡിയോ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിശ്വാസ്യത എത്രമാത്രം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ചെയ്തതിന് ശേഷം എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യാമെന്ന് കരുതി ഇത്രയും വെയിറ്റ് ചെയ്തത്. എന്തായാലും ആ സ്ത്രീ പറയുന്ന കാര്യങ്ങൾ ഫുള്ളായിട്ട് നമുക്ക് കേൾക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാം.
നമസ്കാരം, ഞാനാണ് ഷെഫീന എന്ന വ്യക്തിയുടെ യൂട്യൂബ് ചാനലിൽ വോയിസ് ഇട്ടിരിക്കുന്ന വ്യക്തി. എൻ്റെ നാട് പത്തനാപുരമാണ്. പത്തനാപുരം കുണ്ടയം എന്ന സ്ഥലത്താണ്. ഈ പറഞ്ഞ ഗിരിജയുടെ വീടിൻ്റെ ഏകദേശം ഈ ഗിരി ഉദയഗിരിജ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്കറിയോ? എനിക്കങ്ങനെ അറിയില്ല. എൻ്റെ നാട്ടിൽ ഇവരുടെ പേര് അമ്പിളി എന്നാണ്, ഇവരുടെ ചേച്ചിയുടെ പേര് മല്ലിക എന്നാണ്, പിന്നെ ഇവരുടെ അമ്മയുടെ പേര് തങ്കമ്മ എന്നാണ്. അപ്പോൾ ഇവരുടെ വീട്ടിൻ്റെ ഏകദേശം ഒരു നാല് അഞ്ച് വീടിന് അടുത്ത് തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ ചെറുപ്പം തൊട്ടേ എനിക്ക് അറിയാവുന്ന വ്യക്തികളാണിവർ. അപ്പം ഇവർ ഈ പറഞ്ഞ അനി എന്ന് വിളിക്കുന്ന ഈ ചേട്ടനെയും എനിക്ക് നല്ലവണ്ണം അറിയാം. ഞാൻ അവരുടെ വീട്ടിൽ ഇതുപോലെ സ്ത്രീശക്തിയുടെ പൈസ ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ലവണ്ണം അറിയാം ആ ചേട്ടനെ. അപ്പോൾ ഈ ഈ ഈ പറഞ്ഞ ഈ ഗിരിജ എന്ന് പറഞ്ഞ വ്യക്തി, ഇനിയിപ്പോൾ നിങ്ങൾ ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ എന്തുകൊണ്ട് എൻ്റെ ഫേസ് കാണിക്കുന്നില്ല, എന്തുകൊണ്ട് ഫേസ് റിവീൽ ചെയ്യുന്നില്ല. അപ്പം ഞാനത് വേണ്ട എന്ന് കരുതിയിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ നിലവിൽ ഈ ഗിരിജ എന്നെ വിളിച്ചില്ല. ഗിരിജ എൻ്റെ കസിൻ കസിനെ വിളിക്കുകയും അവരെന്നോട് എന്നെ വിളിച്ചിട്ട് നിങ്ങളിങ്ങനെ ചെയ്തായിരുന്നു എന്നൊക്കെ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ എന്തായാലും എന്തായാലും എല്ലാവരും അറിഞ്ഞു. അപ്പോൾ പിന്നെ എൻ്റെ ഫേസ് കാണിക്കുന്നത് കൊണ്ട് ഇനി പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഉണ്ടായാലും അതിനെ നിയമപരമായി നേരിടാൻ എനിക്ക് നല്ല കഴിവുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞ ഗിരിജ എന്ന വ്യക്തി, നിങ്ങളൊരു കാര്യം എനിക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങൾക്ക് നിങ്ങൾ എന്താ പറയുക, വ്യൂവേഴ്സ് ഒന്ന് മറുപടി തന്നാൽ വളരെ ഉപകാരമായിരുന്നു. നിങ്ങൾ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ അനി എന്ന് പറഞ്ഞ ചേട്ടൻ മരിച്ചതിന് ശേഷം, അപ്പോൾ ഈ അനി എന്ന ചേട്ടൻ മരിക്കുന്ന ആ ടൈമിൽ ഇവർ ഒരു സ്ഥാപനത്തിൽ ഇതുപോലൊരു ട്രസ്റ്റിൽ പിരിവിന് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ പറഞ്ഞ മല്ലികയും അമ്പിളിയും ഒക്കെ. അപ്പോൾ ആ ടൈമിൽ ഇവർക്ക് സ്വന്തമായിട്ട് സ്ഥാപനമൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞ അനി എന്ന് പറഞ്ഞ ആ ചേട്ടൻ മരിച്ചതിന് ശേഷമാണ് ഇവർ സ്വന്തമായിട്ടൊരു സ്ഥാപനം, അതും രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു സ്ഥാപനം തുടങ്ങുന്നത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇവരൊരു വീഡിയോയിൽ പറയുന്ന കേട്ടു, ഇദ്ദേഹമാണ് ഈ സ്ഥാപനം സ്ഥാപിച്ചതെന്നോ അങ്ങനെ എന്തോ അദ്ദേഹത്തിൻ്റെ ആഗ്രഹമായിരുന്നു. ആ ടൈമിൽ അന്നന്ന് കൊണ്ടുവന്ന് നിത്യവൃത്തി കഴിഞ്ഞുകൊണ്ടിരുന്ന ഇവർ എങ്ങനെയാണ് ഈ അനി എന്ന് പറഞ്ഞ ഈ ചേട്ടൻ ഇവരോട് പറയുന്നത്, എനിക്ക് നാളെ ഒരു സ്ഥാപനം തുടങ്ങണം, തുടങ്ങുമ്പോൾ നീ എൻ്റെ ഇത് അതിലേക്ക് വെക്കണം, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹമാണ് എന്ന്. അതൊന്നും ഒരിക്കലും ഇവർ പറയുന്നത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ സ്ഥാപകൻ എന്ന് പറയുന്നുണ്ട്. സ്ഥാപകൻ എന്ന് പറയുമ്പോൾ ആ സ്ഥാപനം തുടങ്ങിയതിന് ശേഷമുള്ള ഒരു കാര്യമാണല്ലോ. അപ്പം ഈ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം ഈ പുള്ളി ജീവനോടില്ല, അതിനു മുമ്പ് ഈ പുള്ളി മരിച്ചു. പിന്നെ എങ്ങനെയാണ് ഈ സ്ഥാപനം തുടങ്ങാൻ ഈ പുള്ളി അവിടെ വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. രണ്ടാമത്തെ കാര്യം, ഈ പുള്ളി കുത്തുകൊണ്ടാണ് മരിച്ചത്. ഏകദേശം കൃത്യമായിട്ട് പറഞ്ഞാൽ പത്തനാപുരം ടൗണിൽ കുത്തുകൊണ്ട് മരി മരിച്ചു വീഴുകയായിരുന്നു. അപ്പോൾ ഇതിന് മുമ്പ് ഒരാഴ്ച മുമ്പ് ഈ സ്ത്രീയും ഈ വേറൊരു പുരുഷൻ, അവരെപ്പോൾ ആ അയാളെപ്പോൾ ഈ ഈ സ്ത്രീയുടെ കൂടെ കാണാറുണ്ടായിരുന്നു. പിന്നെ ഈ ആളും കൂടി ഓട്ടോ കല്ലുംകടവ് എന്ന സ്ഥലത്ത് വെച്ച് ഒരു ഇഷ്യൂസ് ഉണ്ടായി. അപ്പോൾ ഈ അനി എന്ന് പറഞ്ഞ ഈ ചേട്ടൻ ഈ സ്ത്രീയെ തല്ലുകയും ഭയങ്കര വഴക്കൊക്കെ ഉണ്ടാകുകയും ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾ ആ ടൈമിൽ അതുവഴി ഓട്ടോയിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ കണ്ട ഞാൻ കണ്ട കാഴ്ചയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം ഒരു ഒരാ എത്രയോ ഒരാഴ്ചയായെന്ന് തോന്നുന്നു, ഒരുപാട് നാളെ, ഒരുപാട് വർഷങ്ങളായി, എനിക്ക് അത്ര കൃത്യമായിട്ട് ഇത് ആ ടൈമൊന്നും ഞാൻ ഓർത്ത് വെക്കുന്നില്ല, വർഷങ്ങൾ ഞാൻ ഓർത്ത് വെക്കുന്നില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ അത് കഴിഞ്ഞ് കുറച്ച് നാളായതേ ഉള്ളൂ ഈ ചേട്ടൻ പത്തനാപുരത്ത് വെച്ച് കുത്തുകൊണ്ട്. അപ്പോൾ പത്രത്തിലൊക്കെ വാർത്ത വന്നപ്പോൾ ഈ പുള്ളി പുള്ളിയുടെ ഫോട്ടോ ഞാനത് കണ്ടിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാര്യം ഒന്നാമത്തത്. രണ്ടാമത്, ഈ പറഞ്ഞ ഗിരിജ സത്യം പറഞ്ഞാൽ ഒരു മൂന്ന് സെന്റ് സ്ഥലം പോലും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, അത്രയും അങ്ങനെ പറഞ്ഞോളൂ, ശരി, മൂന്ന് സെന്റ് സ്ഥലം ഒരു വീടും ഉണ്ടെന്ന് പറയാം. അപ്പോൾ അത് മാത്രമുള്ള സാമ്പത്തിക സ്ഥിതിയുള്ള ഈ പറഞ്ഞ ഗിരിജ എങ്ങനെയാണ് സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങുന്നത്? അതും പോട്ടെ, ഇപ്പൊ അവർക്ക് എത്ര വസ്തുക്കളുണ്ടെന്നറിയാവോ? എത്ര വസ്തുക്കൾ അവരുടെ പേരിൽ അവരുടെ പേരിൽ അവർ സ്ഥാപനം തുടങ്ങുന്നെങ്കിൽ ആ ചാരിറ്റിയുടെ പേരിലായിരിക്കണം അവർ വാങ്ങിക്കാൻ. ആ ചാരിറ്റി എന്നുള്ളത് അവർ ആ ചാരിറ്റിയുടെ പേരിൽ വാങ്ങിച്ചിട്ട് അവരവിടെ ഒരു സ്ഥാപനം തുടങ്ങി. ഇത് അവരുടെ പേരിലാണ് അവർ വാങ്ങിച്ചിരിക്കുന്നത്. അതും പോരാഞ്ഞിട്ട് അവർ പലയിടങ്ങളിലും വീടും വസ്തുവും വാങ്ങിച്ചു കൂട്ടി. പത്തനാപുരത്ത് തന്നെ രണ്ട് മൂന്നിടങ്ങളിൽ അവർക്ക് വീടുകളുണ്ട്. അത് തെളിവ് സഹിതം ഞാനത് പ്രൂവ് ചെയ്യാം, ഇനി വരുന്ന വീഡിയോയിൽ ഞാനത് പ്രൂവ് ചെയ്യാം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ചാരിറ്റി നടത്തുന്നവർക്ക് എങ്ങനെയാണ് ഇത്ര സമ്പാദ്യം ഉണ്ടാകുന്നത്? അത് നമ്മളൊന്ന് ആലോചിക്കേണ്ട കാര്യമല്ലേ? ഈ ചാരിറ്റി നടത്തുന്ന വ്യക്തികൾക്ക് എങ്ങനെയാണ് ഇത്ര സമ്പാദ്യം ഉണ്ടാവുന്നത്? അവർക്ക് എവിടെ നിന്നാണ് ഇത്രയ്ക്കും പൈസ? കാരണം അവർ ചാരിറ്റി ചെയ്യുന്നത് പിന്നെ അവിടെയുള്ള പാവങ്ങൾക്കും അച്ഛനും അമ്മയില്ലാത്ത കുട്ടികൾക്കല്ല, അവർക്ക് വേണ്ടി ഉപകരിക്കാതെ, അവർക്ക് വേണ്ടി നാളത്തേന് മാറ്റി വെക്കാതെ സ്വന്തം കാര്യങ്ങൾ അതെടുത്ത് ചെലവ് നടത്തുന്ന എല്ലാ ചാരിറ്റികളും, എല്ലാം ചാരി എല്ലാവരും ഒന്നും അങ്ങനെ ചെയ്യുമെന്ന് പറയുന്നില്ല. പക്ഷെ ഇവര് അങ്ങനെ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇവർക്ക് ഇത്രയും വസ്തുക്കൾ ഇപ്പോൾ ഉണ്ടായത് തന്നെ. അത് ഞാൻ എവിടെയും പറയുന്ന ഒരു കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവർ എനിക്കെതിരെ എനിക്കെതിരെ ഇവർക്ക് എന്തെങ്കിലും ആർഗ്യുമെന്റ്സ് ഉണ്ടെങ്കിൽ അവർ വീഡിയോ ഇട്ടോട്ടെ, അതിനുശേഷം ഞാൻ അതിന് പ്രതി എനിക്ക് ഈ സ്ത്രീയെ അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് വട്ടം ഇവരോട് സംസാരിച്ചിട്ടുള്ളൂ. അവിടെ അടുത്തുള്ളതാണെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് വട്ടം ഞാൻ ഇവരോട് സംസാരിച്ചിട്ടുള്ളൂ. എനിക്ക് ഇവരുമായിട്ട് അധികം ഇതൊന്നും അറ്റാച്ച്മെൻ്റ് ഒന്നുമില്ല. പിന്നെ ഇങ്ങനൊരു വീഡിയോ കണ്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇവരെ എടുത്ത് പുകഴ്ത്തി വെക്കുന്ന കണ്ടപ്പോൾ ഞാൻ എനിക്കത് നല്ലതല്ലെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഇട്ടു. പിന്നെ ആ വോയിസ് പറ എല്ലാവർക്കും അങ്ങനെ ഒരു ഇത് ഉണ്ടാവാതിരിക്കട്ടെ, എല്ലാവരും അവനവൻ്റെ കൂടെ നിന്ന് അവനവൻ്റെ പങ്കാളിയെ വഞ്ചിക്കാതിരിക്കട്ടെ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ കുട്ടി ഗർഭിണിയാണെന്ന് പറയുന്നു, ഏഴ് മാസം, അതൊന്നും അതൊന്നും എന്നെ ബാധിക്കുന്നു ഞാനൊന്നും പറയുന്നില്ല. അത് വിഷ്ണു എന്ന് പറഞ്ഞ ആ പയ്യനോ അങ്ങനെയാണെന്ന് തോന്നുന്നു, അനാമിക, അവർ അവരുടെ കാര്യം എനിക്ക് അതിലൊന്നും ഇടേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞത് ഈ ഗിരിജ എന്ന് പറഞ്ഞ വ്യക്തി വളരെ മോശ സ്വഭാവമുള്ളൊരു സ്ത്രീയാണെന്ന് എനിക്ക് നല്ലവണ്ണം ഉറപ്പുണ്ടെങ്കിൽ നല്ലവണ്ണം അറിയാം. അതുമാത്രമല്ല, ഞങ്ങളുടെ നാട്ടിൽ ഒരു പയ്യനുണ്ടായിരുന്നു, ബിജു എന്നാ ബൈജു എന്നെങ്ങാണ്ടാണ് അവൻ്റെ പേര്, ബിജു ബിജു. അപ്പോൾ അവൻ തൂങ്ങി മരിച്ചു പത്തൊമ്പതാം വയസ്സിൽ തൂങ്ങി ബിജു. അപ്പോൾ അവൻ തൂങ്ങി മരിച്ചു പത്തൊമ്പതാം വയസ്സിൽ തൂങ്ങി മരിച്ചപ്പോൾ അത് ഈ അമ്പിളി കാരണമാണെന്നും പറഞ്ഞ് ആ നാട്ടിലൊരു വലിയ ഫ്ലെക്സൊക്കെ വെച്ച് പോലീസ് കേസായി. പത്തനാപുരം പോലീസ് സ്റ്റേഷനിലാണ് കേസൊക്കെ ആയി, ഭയങ്കര പ്രക്ഷോഭമായി. അപ്പോൾ ഇവർ ആ പയ്യനുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു. ആ പയ്യനിൽ നിന്ന് അകന്നപ്പോൾ ആ പയ്യൻ കയറി തൂങ്ങി മരിച്ചതാണെന്നൊക്കെയാണ് പറയുന്നത്. ആണെന്നല്ല, അതെ, കാരണം എനിക്ക് വ്യക്തമായിട്ട് അതിനുള്ള തെളിവുകൾ അന്ന് അന്ന് ആ ഒരു ടൈമിൽ തന്നെ ഇവരുടെ ഡ്രൈവറായിരുന്ന രാജേഷ്, രാജേഷിൻ്റെ അമ്മ ഞങ്ങളുടെ തൊട്ടപ്പുറത്തായിരുന്നു പണിക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ വീട്ടിൽ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വന്നപ്പോൾ അവരെന്നോട് ഷെയർ ചെയ്ത കാര്യമാണിത്, അമ്പിളിക്കെതിരെ ഇങ്ങനൊരു ഇഷ്യൂസ് ഉണ്ട്, എൻ്റെ മകനാണ് അവരുടെ വണ്ടി ഓടിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് എനിക്കറിയാം, എനിക്കിവരെയൊക്കെ അറിയാവുന്ന കൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. പിന്നെ എനിക്കെതിരെ ഇപ്പോൾ ഒരു ഭീഷണിയായിട്ട് വരുന്നുണ്ട്, സാരമില്ല, ഭീഷണിയായിട്ട് വന്നോട്ടെ, അത് അവരുടെ അവർക്കെതിരെ ഒരു വീഡിയോ വരുമ്പോൾ അവർ തിരിച്ച് പ്രതികരിക്കണം. പക്ഷേ എന്നോട് പ്രതികരിക്കുമ്പോൾ ഞാൻ ആരാണെന്നാണ്, ഞാൻ ആ ആ നാട്ടിലുള്ള വ്യക്തിയാണ്, അതുകൊണ്ട് എനിക്കൊന്നും അറിയില്ല, ഞാൻ കള്ളം പറയുകയാണെന്ന് പറഞ്ഞാൽ ഞാനത് എന്ത് വില കൊടുത്തും ഞാനത് തെളിവായിട്ട് ഞാൻ വന്നിരിക്കുക തന്നെ ചെയ്യും. എനിക്ക് ഇത്രയും നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. ഇനിയത്തെ ഇനി വീഡിയോസ് എന്തായാലും ഞാൻ വീഡിയോസ് ഒന്നും ഇടാൻ ആഗ്രഹിച്ചതല്ല, പക്ഷേ ഇനിയും വീഡിയോസ് ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം ഇവരുടെ ഇത് വിറ്റ് കാശൊക്കെ അങ്ങനെയൊന്നുമല്ല, പക്ഷേ എനിക്കെതിരെ ഇനി എന്തെങ്കിലും വന്നാൽ തീർച്ചയായിട്ടും ഞാൻ വീഡിയോസ് ഇടുക തന്നെ ചെയ്യും. പിന്നെ ഇതിനകത്ത് എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ പത്തനാപുരം കുണ്ടയം എന്ന സ്ഥലത്ത് പോയി തിരക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ തിരക്കിയാലും മതി.
സഫീന ബീവി എന്ന് പറയുന്ന ഒരു യൂട്യൂബറുണ്ട്. അവരുടെ ചാനലിലാണ് ആദ്യമായി ഒരു വോയിസ് ക്ലിപ്പ് വന്നത് ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആളുകൾ കമൻറ്റ് ചെയ്തു, ഇത് ഫേക്കാണ്, ഇതിവർക്ക് എന്തുകൊണ്ട് മുഖമില്ല, ഇവർ എന്തുകൊണ്ട് അവരുടെ ഫേസ് റിവീൽ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് അവർ മുഖവുമായി രംഗത്തെത്തിയത്. ഇവർ പറഞ്ഞ ഓരോ കാര്യങ്ങളും നമുക്ക് ഞെട്ടലുളവാക്കുന്ന കാര്യങ്ങളാണ്. ഈ അമ്പിളി എന്ന് പറഞ്ഞ സ്ത്രീ എന്തുകൊണ്ട് ഇത്രമാത്രം ക്യാഷ് ഉണ്ടാക്കി? ഒരു കാര്യം സത്യമല്ലേ, ചാരിറ്റി നടത്തുന്നവർക്ക്, അതായത് ഇതുപോലെ ചാരിറ്റി നടത്തുന്നവർക്ക് എങ്ങനെയാണ് ഇത്രമാത്രം സ്വത്തുകൾ കുമിഞ്ഞു കൂടുന്നത്? മാസശമ്പളം വാങ്ങുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെ കൊണ്ടോ ഭൂസ്വത്തുകൾ ഉള്ളവർക്ക് പോലും എന്ത് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മക്കളെ വളർത്തിയിട്ട് എന്താ മുന്നോട്ട് പോകാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. ഇപ്പം ഞങ്ങൾ ഇപ്പം ഞാനൊക്കെ സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. എൻ്റെ ഹസ്ബൻഡാണ് ജോലിക്ക് പോകുന്നത്. ഇപ്പം ഞാനൊരു പ്രൈവറ്റ് സ്കൂളിൽ അധ്യാപികയായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് എച്ച് എസ് എയും യു പി എസ് എ എന്ന് പറഞ്ഞിട്ട് എക്സാമുകൾക്ക് വേണ്ടിയിട്ട് ലീവ് അവിടെ നിന്ന് പ്രൈവറ്റ് സ്കൂളിൽ നിന്ന് ലീവ് എടുത്തിട്ട് വീട്ടിൽ നിന്ന് പഠിക്കുകയാണ്. അപ്പം നമ്മൾക്ക് പോലും സാമ്പത്തിക ചിലവുകൾ താങ്ങാൻ സാധിക്കുന്നില്ല. രണ്ടുപേരും ജോലിക്ക് പോയ സമയത്ത് പോലും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സാമ്പത്തിക ചിലവുകൾ സാധി നമുക്ക് മുന്നോട്ട് പോകുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന ഇവർ, ഒരു തൊഴിലുമില്ലാത്ത ഇവർ, ചാരിറ്റി നടത്തുന്ന ഇവർ, ഇവർക്ക് എങ്ങനെ ഇത്രമാത്രം സമ്പാദ്യം കുമിഞ്ഞുകൂടുന്നു? ഈ ഫണ്ടുകളെല്ലാം ഈ അനാഥാലയത്തിന് വന്നു ചേരേണ്ടതാണ്. അതൊന്നും പക്ഷെ അർഹതപ്പെട്ടവർക്ക് കിട്ടുന്നില്ല. ഓരോരുത്തരും നമ്മളെ വീടുകളിൽ പിരിവിന് വരുന്ന സമയത്ത് സത്യസന്ധമായി പറയാമല്ലോ, ഞാനൊന്നും ഒരു രൂപ പോലും കൊടുക്കില്ല കേട്ടോ. കാര്യം വേറൊന്നും കൊണ്ടല്ല, ഇതൊന്നും അവർക്ക് എത്തത്തില്ല, അർഹതപ്പെട്ടവർക്ക് കിട്ടില്ല. പക്ഷേ ബർത്ത്ഡേ, പിന്നെ ഓരോ വിശേഷങ്ങളൊക്കെ വരുമ്പോൾ നമുക്കറിയാവുന്ന ഇതുപോലുള്ള വൃദ്ധസദനങ്ങളിലും ഒക്കെ നമ്മൾ ക്യാഷായിട്ട് ആ ഒരു സ്ഥാപനങ്ങൾ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഫുഡ് അവിടെ എത്തിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഈ വീടുകളിൽ വന്ന് വസ്ത്രം, അതുപോലെ തന്നെ പൈസ അതിന് കൊടു നമ്മൾ കൊടുക്കില്ല. ഫുള്ള് പറ്റിപ്പാണെന്ന് നമുക്കറിയാം. ഇതിപ്പം ഇവർ ചോദിച്ച കറക്റ്റ് കാര്യമാണ്, എങ്ങനെയാണ് ഇവർക്ക് ഇത്രമാത്രം സമ്പാദ്യം ഉണ്ടായത്? ഇവരെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അവർക്ക് അറിയാം, പിന്നെ എങ്ങനെ ഇത്രമാത്രം സമ്പാദ്യം ഇവർക്കുണ്ടായി? ഇവർ തന്നെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, അനാമികയ്ക്കും വിഷ്ണുവിനും അവരൊരു വീട് വെച്ച് കൊടുത്തു. ഒരു വീട് വെച്ച് കൊടുക്കുക, മേടിച്ച് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? അപ്പോൾ ഇതിൽ ഫുൾ ഒരുപാട് ഉടായ്പകളുണ്ട്, ഒരുപാട്. അപ്പോൾ ഇവർ കുറ്റക്കാരിയാണോ അല്ലയോ എന്ന് ഉടൻ തന്നെ അന്വേഷണം ഉണ്ടാവണം. ഈ പറയുന്ന, അതായത് സായി പല്ലവി എന്ന് പറഞ്ഞ സ്ത്രീ പുറത്തുവിട്ട വീഡിയോസ് അവിടെയുള്ള അന്തേവാസികൾ അനുഭവിക്കുന്ന കഷ്ടതകളെ കുറിച്ചാണ്. അപ്പോൾ അതെല്ലാം സത്യസന്ധമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഈ ഒരു സ്ത്രീയുടെ വെളിപ്പെടുത്തലുകൾ. അപ്പോൾ ഉടനെ തന്നെ ഉറപ്പായിട്ടും ഉടനെ തന്നെ അന്വേഷണങ്ങൾ ഉണ്ടാവണമെന്നും തെറ്റുകൾ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥാപനം അടച്ചുപൂട്ടി ഷെൽട്ടർ ഹോം, ഗവൺമെൻറ് ഷെൽട്ടർ ഹോമിലേക്ക് അവരെയൊക്കെ എത്തിക്കണമെന്നും അവർക്ക് അർഹതപ്പെട്ട കിട്ടണമെന്നും പറയുന്നു. അതുപോലെ തന്നെ മാതാപിതാക്കൾ, അച്ഛനമ്മമാരെ, നിങ്ങൾ മക്കളുള്ളവരെ കൊണ്ടൊന്നും ഉപേക്ഷിക്കരുത്. നിങ്ങളെ എത്ര കഷ്ടപ്പെട്ടാണ് അവർ വളർത്തിയതെന്ന് ഒരു വട്ടമെങ്കിലും ഓർത്താൽ നിങ്ങൾക്ക് അവരെ ഉപേക്ഷിക്കാൻ സാധിക്കില്ല. അത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് നമുക്ക് അറിഞ്ഞതിന് ശേഷം വ്യക്തമായിട്ട് പുതിയൊരു വീഡിയോയുമായി കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. സി.